BCom Calicut BCom second സെമസ്റ്ററിന്റെ വിനിമയ മലയാളവും വാണിജ്യ രചന എന്നതിലെ വഴിക്കണ്ണ് എന്ന പാഠത്തിലേക്ക് നമുക്ക് കടക്കാം. റഫീഖ് അഹമ്മദ് മലയാള കവികളിൽ ഗാനരചയിതാക്കളിൽ പ്രശസ്തനായ റഫീഖ് അഹമ്മദിന്റെയാണ് വഴിക്കണ്ണ്. ഗാനരചയിതാവ്, നോവലിസ്റ്റ്, കവിതയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയ കവിയാണ്. കുന്നും പുറത്തൊരു ചൂട്ടുമിന്നി കുന്നത്തൂർ കാവിലെ തേവരാണ്. കുന്നും പുറത്ത് ചൂട്ടുമിന്നി, ഇവിടെ ഒരു കൊച്ചു കാത്തിരിക്കുകയാണ്, അവന്റെ അച്ഛൻ തിരിച്ചു വന്നിട്ടില്ല. അപ്പൊ ഒരു ചൂട്ടിന്റെ അടയാളം, പണ്ട് ആൾക്കാർ ചൂട്ട് കത്തിച്ച് ഇങ്ങനെ വീശിക്കൊണ്ടാണല്ലേ പോകുന്നത്. പൊന്നണിഞ്ഞമ്പിളി മാമനാണോ ഉണ്ണിയുടെ അച്ഛൻ വരുന്നതാണോ? പൊന്നും കൊണ്ട് അമ്പിളി മാമൻ വന്നതാണോ അതോ ഉണ്ണിയുടെ അച്ഛൻ വരുന്നത്? ഉണ്ണിയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. കണ്ണ് ചുമന്നും കരൾ പുകഞ്ഞും അന്ന് പുറപ്പെട്ടു പോയതല്ലേ. കണ്ണ് ചുവന്ന് കരൾ പുകഞ്ഞിറങ്ങിപ്പോയതാണ് അച്ഛൻ. കുഞ്ഞിളം കൈനീട്ടി വീശി നിൽക്കും കുഞ്ഞിനോടൊന്നും മൊഴിഞ്ഞിടാതെ. അപ്പൊ ഞാൻ ഉണ്ണി അവിടെ നിന്ന് കൈ നീട്ടി അവൻ വീശി കാറ്റാറ്റ കൊടുത്തു. അതപ്പോഴൊന്നും കുട്ടിയോട് പറയാതെയാണ് അച്ഛൻ പോയത്. പാടവരമ്പത്ത് ചോര കണ്ടു, പുല്ലിന്റെ പയ്യിൽ തീയ് കണ്ടു, ഇല്ലിമുളകൾ നഖങ്ങളായി കാറ്റിനെ കൊത്തി പറിച്ചെറിഞ്ഞു. അപ്പൊ ഇതൊരു മരണത്തെ സൂചിപ്പിക്കുന്ന വരികളാണ്. ഈ ഒരു മരണം നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ കുഞ്ഞിപ്പോഴും കാത്തിരിക്കുന്നു, അച്ഛൻ ഇല്ലാതായി. വാഴത്തഴപ്പിൽ പിലാവിന്റെ ചോട്ടിലൊക്കെ ഒരു കരിയിലയുടെ കാലനക്കം. അവനെപ്പോഴും ഇങ്ങനെ അച്ഛൻ നടന്നു വരുന്ന ഒരു ശ്രദ്ധയാണ്. പിന്നെ വഴിയിലൊക്കെ ഈ നീണ്ട ഇടവഴിയിലൊക്കെ ഒരു നിഴലിന്റെ അനക്കം. ചൂണ്ടപ്പനമ്പട്ട വാളിളക്കി ഊറ്റുവെള്ളത്തിന്റെ കണ്ണുപൊട്ടി എന്തോ ഉറങ്ങി തകർന്നൊടിയും ചെത്തവും ചത്ത നിശബ്ദതയും. പക്ഷെ ഉണ്ണി ഈ ശബ്ദമൊക്കെ കേൾക്കും എന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോൾ നിശബ്ദതയാണ് അവന് കിട്ടുന്നത്. കുന്നും പുറത്ത് ചൂട്ടുമിന്നി വരുന്നതാരാണ്? ഉണ്ണിയുടെ അച്ഛനാണോ? കുന്നത്തൂർ കാവിലെ ദേവനാണോ? അതോ പൊന്ന് അണിഞ്ഞ അമ്പിളി മാമനാണോ എന്നൊക്കെ അവൻ ചിന്തിക്കുന്നു. കുന്നത്ത് നദ ചൂട്ടിറങ്ങി മുറ്റത്ത് വന്ന് കെടുന്നുണ്ട്. അപ്പോ അവൻ കിനാവിൽ കാണുന്നതാണ് ആരോ എന്നും അച്ഛൻ അങ്ങനെയാണ് വരുന്നത്. കുന്നിറങ്ങി വീട്ടിന്റെ മുന്നിൽ വരുമ്പോ ചൂട്ടിനെ കുത്തി അണയ്ക്കും. അവന്റെ കിനാവിൽ അങ്ങനെ വരുന്ന അച്ഛനെയാണ് അവൻ കാണുന്നത്. എന്നും വരുന്നു പതിവ് പോലെ എന്തോ കരത്തിൽ ഒളിപ്പിക്കുന്നുണ്ട്. അപ്പൊ അവന്റെ കിനാവിൽ അവന്റെ അച്ഛന്റെ വരവ് അങ്ങനെയാണ്. ചൂട്ട് കത്തിച്ച് വരും, മുറ്റത്ത് വന്നത് കുത്തി അണയ്ക്കും, പിന്നെ കയ്യിലുള്ള സാധനം അവന് വാങ്ങിച്ചുകൊണ്ടുവന്ന സാധനം പിന്നിൽ ഒളിപ്പിക്കും. പന്തല്ല പമ്പരം പീപ്പിയല്ല ഇറ്റുന്നതെന്തോ നനഞ്ഞു മുറ്റം. പന്ത് പമ്പരം പീപ്പി ഇതൊന്നുമല്ല, വേറെ എന്തോ ആണെന്ന് അവൻ ചിന്തിക്കുന്നു. കേട്ടെന്ന് തോന്നി അകലെ നിന്നും നേർത്തതെന്നില്ലെന്നാൽ ഉറക്കെയല്ല, അച്ഛനെ കാത്തിരിക്കുന്ന മറ്റൊരു ഉണ്ണിക്കിടാവിൻ കരച്ചിൽ പോലെ. അപ്പൊ ദൂരെന്ന് വേറൊരു അച്ഛനെ കാത്തിരിക്കുന്ന ഉണ്ണിക്കിടാവിന്റെ കരച്ചിൽ പോലെ ഒന്ന് അവൻ കേട്ടതുപോലെ അവന് തോന്നി. അപ്പോൾ അവന്റെ അച്ഛനെ അവനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഒരു ഹൃദയസ്പർശിയായ കവിതയാണ് ഈ കവിത. അപ്പൊ ഇവിടെ അച്ഛനെ നഷ്ടപ്പെടുന്ന, ആശ്രയം നഷ്ടപ്പെടുന്ന കുറെ കുട്ടികളുടെ ചിത്രമായി അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതിനിധിയായി ഇതിലെ ഉണ്ണിയെ നമുക്ക് കാണാം. അപ്പൊ ആ ഉണ്ണിയുടെ ഒരു വരവും കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അച്ഛന്റെ വരവും കാത്തിരിക്കുന്ന ഉണ്ണി നമ്മുടെ എല്ലാ ഹൃദയത്തിന്റെ നൊമ്പരമായി മാറുമ്പോഴാണ് ഈ കവിത അവസാനിക്കുന്നത്. അപ്പൊ ഈ കവിത വഴിക്കണ്ണ് എന്നാണ് കവിതയുടെ പേര്. വഴിയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു കണ്ണ്. ഇപ്പൊ അങ്ങനെയുള്ള കണ്ണുകളൊന്നും ഇല്ല. കാരണം പണ്ട് ഒരാൾ വീട്ടിൽ നിന്ന് പോയാൽ ആ ആൾ തിരിച്ചു വരുന്നത് നമ്മൾ നോക്കിയിരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇരുട്ടും വീടുകളുടെ എണ്ണം കുറവുമാകുമ്പോൾ ചൂട്ട് കത്തിച്ച് വരുന്നതൊക്കെ കാണാം. ഇപ്പൊ അങ്ങനെയുള്ള കാഴ്ചകളുമില്ല. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലെ ഒരു കാഴ്ചയാണ് ഇതിന്റെ കാഴ്ചയുടെ ചിത്രീകരണമാണ് ഈ കവിത. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.